ഫാമിലി, രണ്ടാമത്തെ ചാൻസ് കോട്ടയിൽ ഫാമിലി, മൂന്നാമത്തെ ചാൻസ് വണ്ടനാനിക്കൽ ഫാമിലി, നാലാമത്തെ ചാൻസ് എടച്ചേരിയിൽ ഫാമിലി, അഞ്ചാമത്തെ ചാൻസ് മടക്കാമ്പുറത്ത് ഫാമിലി, ആറാമത്തെ ചാൻസ് പൂവത്തോട്ടത്തിൽ ഫാമിലി, ഏഴാമത്തെ ചാൻസ് പ്ലാലിക്കൽ ഫാമിലി, എട്ടാമത്തെ ലാസ്റ്റ് ചാൻസ് ചെറുകരക്കുന്നൽ ഫാമിലി. ഇങ്ങനെയാണ് നമ്മൾ ക്രമീകരണം പോകുന്നത്. നിങ്ങൾ ഹോട്ട് സീറ്റിലേക്ക് ഒന്നാമത്തെ ഫാമിലിയിൽ ആരാണ് വരുന്നത്? അൽഫോൺസ. അൽഫോൺസയ്ക്ക് ഹോട്ട് സീറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇപ്പോൾ വിജയിച്ച് നിൽക്കുന്നവർ ചിലപ്പോൾ പരാജിതരാകാവുന്ന റാപ്പിഡ് ഫയർ റൗണ്ട്. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. 1 മിനിറ്റ് സമയം കൊണ്ട് 10 ചോദ്യങ്ങൾ, 6 സെക്കൻഡ് മാത്രമേ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാനുള്ളൂ. ഒരു ചോദ്യത്തിന് 5 പോയിന്റാണ്. ആകെ ചോദ്യങ്ങൾ പറഞ്ഞാൽ, 10 ചോദ്യങ്ങൾ പറഞ്ഞാൽ 15 50 പ്ലസ് ബോണസ് പോയിന്റ് ആയിട്ട് 15 പോയിന്റുകൾ ലഭിക്കും. 9 ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് 10 പോയിന്റ് ബോണസ് ആയിട്ട് ലഭിക്കും. 50 + 10 60 പോയിന്റ്സ്. നിങ്ങൾ 8 ഉത്തരങ്ങൾ ശരിയാക്കിയാൽ നിങ്ങൾക്ക് 5 ഉത്തരങ്ങൾ, സോറി, 5 പോയിന്റ് ബോണസ് ആയിട്ട് ലഭിക്കുകയാണ്. അന്നേരം നമുക്ക് പ്രാർത്ഥിക്കാം. നെഞ്ചിരിപ്പോടുകൂടെ ഈ റാപ്പിഡ് ഫയർ റൗണ്ടിനെ നിങ്ങൾ നോക്കി കാണുമ്പോൾ നമ്മൾ ആദ്യത്തെ ഹോട്ട് സീറ്റിലെ അൽഫോൻസായെ പ്രത്യേകം പറയുന്ന ഫാമിലിയിൽ നിന്ന് അൽഫോൻസായെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ നിർദ്ദേശങ്ങളും മനസ്സിലായല്ലോ?
ഹലോ.
യെസ്. ഉച്ചത്തിൽ ആൻസർ പറയണമെങ്കിൽ മാത്രമേ സ്കോർ ടീമിന് കൃത്യമായിട്ട് സ്കോർ പറയാനായിട്ട് പറ്റുള്ളൂ. ഓരോ ഉത്തരം, ഓരോ ചോദ്യത്തിന് ശേഷം നിങ്ങൾക്ക് ഉത്തരം അറിയില്ലെങ്കിൽ പാസ് പാസ് വേഗം പറയണം, അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ എണ്ണം കുറയും. അതുകൊണ്ട് നിങ്ങൾക്ക് പോയിന്റ് കുറയും. Your time starts now. മൊവാബിന്റെ അതിർത്തി ഏത്?
അർണോൺ.
യേശുവായുടെ പിതാവാര്?
യെഹോസാദാക്ക്.
പാപമോചനത്തിൽ അനുതാപം എവിടെ ആരംഭിക്കും?
ക്രിസ്തുവിൽ നിന്ന് ആരംഭിക്കും.
Wrong answer. വിജാതിയർ മനസ്സ് മരവിച്ച് തങ്ങളെ തന്നെ സമർപ്പിച്ചത് എന്തിനാണ്?
ഭോഗാസക്തിക്ക്.
യാബേശ് ഗിലെയാദിവാസികളിൽ പുരുഷന്മാരെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാർ ഉണ്ടായിരുന്നു?
400.
റൈറ്റ്. പ്രഭാഷകൻ 43-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്?
33.
റൈറ്റ്. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ മൂലക്കല്ലായി തീർന്നെന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകമേത്?
സങ്കീർത്തനം 118, 22, 23.
കാരണം ദൈവം യേശു ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചു എന്നാൽ എന്തിനാലാണ് നാം രക്ഷിക്കപ്പെട്ടത്?
രക്തം വഴിയ.
റോങ്. സർവശക്തി ഉപയോഗിച്ച് സാംസൺ എന്ത് ചെയ്തപ്പോഴാണ് കെട്ടിടം വീണതെന്ന് ന്യായാധിപൻ 16:30 പറയുന്നത്? Yes, last question. ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു പ്രാർത്ഥിച്ചതാര്?
Samson, Samson.
Wrong. Time is also up. Yes, അവസാനം നമ്മൾ സ്കോറിലേക്ക് പ്രവേശിച്ചാൽ മതി എന്ന് കരുതുന്നു. Thank you Alphonsa. The next chance goes to ആർക്കാണ്? യാ, കോട്ടയിൽ ഫാമിലിയിൽ നിന്ന് വിനോയാണ് ഹോട്ട് സീറ്റിലേക്ക് കടന്നു വരുന്നത്. ഉത്തരം അറിയത്തില്ലെങ്കിൽ പാസ് പറയുമല്ലോ. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ ഭാഗ്യവാൻ നമ്മുടെ ഹോട്ട് സീറ്റിലുണ്ട്. നമ്മൾ റാപ്പിഡ് ഫയർ റൗണ്ടിലെ രണ്ടാമത്തെ ചാൻസിലേക്ക് പ്രവേശിക്കുകയാണ്. സമയം ഇപ്പോൾ ആരംഭിക്കുന്നു. ലേഹിയിലുള്ള പൊള്ളയായി തുറക്കപ്പെട്ട സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്?
ബെൻഹോക്കോ,
റൈറ്റ്. വീണുപോയ കോട്ടകളും വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്ത ആര്?
നെഹെമ്യാ.
ഇതെല്ലാം കണ്ട് അവർ മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി. ആര്?
കഴിഞ്ഞുകൂടാൻ കണ്ടിരുന്ന ജനം.
അവിശ്രാന്തം ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടത് ആർക്കു വേണ്ടിയാണെന്ന് ശ്ലീഹ പറയുന്നത്?
എല്ലാ വിശുദ്ധർക്കും വേണ്ടി.
റൈറ്റ്. ജോർദാന്റെ കടവുകളിൽ വധിക്കപ്പെട്ടത് എത്ര എഫ്രായിംകാരാണ്?
42,000.
Wrong answer. പ്രഭാഷകൻ 44 എത്ര വാക്യങ്ങളുണ്ട്?
23.
റൈറ്റ്. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനെന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകം ഏത്?
സങ്കീർത്തനം 118:26.
റൈറ്റ്. എഫേസോസ് 6-ാം അധ്യായത്തിൽ ഉപസംഹാരത്തിന് മുമ്പുള്ള ശീർഷകം എന്താണ്? റോങ്. ആരെയാണ് ദാൻകാരെ പിന്തുടരാൻ മിക്ക ഒരുമിച്ച് കൂട്ടിയത്? റോങ്. ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന് ഉപയോഗിച്ച് പറഞ്ഞ ഉപമയേത്? റൈറ്റ് ആൻസർ. 10 നാണയങ്ങളുടെ ഉപമ. ഓഫാണ് തോന്നുന്നു. Thank you, thank you. ബിനോയ്ക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അടുത്തത് thank you. മൂന്നാമത്തെ ആള് ഹോട്ട് സീറ്റിലേക്ക് എത്തിച്ചേരുന്നത് ആരാണ്? പണ്ടരാനിക്കൽ ഫാമിലിയിൽ നിന്ന് ഡോക്ടർ ചിഞ്ചുവാണ് ഹോട്ട് സീറ്റിലേക്ക് എത്തിയിരിക്കുന്നത്. നിർദ്ദേശങ്ങളെല്ലാം അറിയാമല്ലോ, നമുക്ക് മുമ്പോട്ട് പോകത്തില്ലേ? യെസ്, മൈക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യും.
ഹലോ.
മൈക്കൊന്ന് ചേർത്ത് പിടിച്ച ആൻസർ ഉച്ചത്തിൽ പറഞ്ഞാൽ നല്ലതാണ്. Okay, your time starts now. എന്ത് പേരിലാണ് കിര്യാത്ത് യെയാരീം എന്ന് അറിയപ്പെടുന്നത്?
മഹാനേദാൻ, മഹാനേദാൻ.
Yes, right answer. Ezekiel ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ദർശിച്ചത് എവിടെ?
രഥത്തിന് മുകളിൽ.
Wrong answer. Answer ഫുള്ളല്ല. ലൂക്കാസ് സുവിശേഷത്തിൽ ജെറുസലേമിന്റെ പതനം വിവരിച്ചിരിക്കുന്ന അധ്യായം?
21, 21.
21 റൈറ്റ് ആൻസർ ആണ്. എഫേസസ് 3:13 നിങ്ങളുടെ മഹത്വം എന്താണെന്ന് ശ്ലീഹ പറയുന്നത്?
ഈ പീഡകളത്രേ നിങ്ങളുടെ മഹത്വം.
വാളെടുക്കാൻ പോകുന്ന എത്ര ബെഞ്ചമിൻ ഗോത്രജരാണ് ഉണ്ടായിരുന്നത്?
700.
Wrong answer. പ്രഭാഷകൻ 47-ൽ എത്ര വാക്യങ്ങളുണ്ട്?
25.
Right answer. മുന്തിരിത്തോട്ടത്തിൽ ഉപമ പ്രതിപാദിച്ചിരിക്കുന്ന പഴയ നിയമ ഗ്രന്ഥമേത്?
ഏശയ്യ
അധ്യായം, വാക്യവും.
5-ആണ്. ഏശയ്യ 5:1-7.
Right answer. സ്നേഹത്തിൽ എങ്ങനെ അടിയുറക്കണമെന്നാണ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്?
സ്നേഹത്തിൽ വേരുപാകി അടിയുറക്കും.
റൈറ്റ് ആൻസർ. ഫിലിസ്തർ എവിടെ നിന്ന് പാളയമടിച്ചാണ് ലേഹി പട്ടണം ആക്രമിച്ചത്?
യൂദായി.
റൈറ്റ് ആൻസർ. നീ യഹൂദരുടെ രാജാവാണെങ്കിൽ. യെസ്, ടൈം is up. ഒരു ചോദ്യത്തിനുള്ള സമയം കിട്ടിയില്ല. ഇത്തിരി ഡോക്ടർ ചിഞ്ചു സമയം ചില ചോദ്യങ്ങൾക്ക് എടുത്തു. Thank you Chinchu, നന്നായിട്ട് ചെയ്തു. കൺഗ്രാറ്റുലേഷൻ. നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. ഇനി ഹോട്ട് സീറ്റിലേക്ക് വരുന്നത് നാലാമത്തെ ആള് ഇടശ്ശേരി ഫാമിലിയിൽ നിന്നും ജിൻസിയാണ് ഹോട്ട് സീറ്റിലേക്ക് എത്തിച്ചേരുന്നത്. യെസ്, മൈക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം.
ഹലോ.
മൈക്ക് അടുപ്പിച്ച് വെച്ച് ഉത്തരങ്ങൾ പറഞ്ഞാൽ സ്കോർ ഇടുന്നവർക്കും എല്ലാവർക്കും കേൾക്കാനായിട്ട് വരും. Your time starts now. Dan എന്ന പേര് നൽകിയ സ്ഥലത്തിന്റെ ആദ്യ പേരെന്ത്?
ലൈഷ്.
റൈറ്റ് ആൻസർ. ഹെസക്കിയയുടെ നാളുകളിൽ രാജ്യം ആക്രമിച്ചതാര്?
സന്നാക്കെരീബ്.
റൈറ്റ്. ഭക്താശ്രാഗത എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുന്ന ഉപമ?
ന്യായാധിപനും വിധവയും.
റൈറ്റ്. ക്രിസ്തുവിന്റെ ശരീരം എല്ലാ വസ്തുക്കളും സകലവും പൂർത്തിയാക്കുന്ന പൂർണ്ണതയും എന്താണ്?
സഭ.
റൈറ്റ്. ദാൻ ഗോത്രത്തിൽ എത്ര പേരാണ് സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടത്?
600.
റൈറ്റ്. പ്രഭാഷകൻ 41-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? പടയാളികൾ അടുത്തു വന്ന് വിരാവിൽ കൊടുത്തെന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകം ഏത്?
പാസ്.
ആരെ പോലെ ദൈവത്തെ അനുകരിക്കുന്നവരാകുമെന്നാണ് ശ്ലീഹ പറയുന്നത്?
പാസ്.
സഹോദര ഗോത്രമായ ബെഞ്ചമിനോട് ആർക്കാണ് അനുകമ്പ തോന്നിയത്?
ഇസ്രായേൽ.
റൈറ്റ്. സിനഗോഗുകളിൽ ആരാണ് പ്രമുഖ സ്ഥാനങ്ങൾ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നത്?
നിയമജ്ഞർ.
Right answer. ജിൻസിക്ക് നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. യെസ്. ഇനി അടുത്തത് ഈ ഹോട്ട് റാപ്പിഡ് ഫയർ റൗണ്ടിൽ ഹോട്ട് സീറ്റിലേക്ക് എത്തുന്നത് അഞ്ചാമത്തെ ചാൻസ്. ആർക്കാണ് അഞ്ചാമത്തെ ചാൻസ്? യെസ്, മടുക്കാപ്പുറത്ത് ഫാമിലിയിൽ നിന്നും അൽഫോൺസിയാണ് ഈ ഹോട്ട് സീറ്റിലേക്ക് എത്തുന്നത്.
Hello.
Mic test ചെയ്യാം.
ഹലോ.
യെസ്, മൈക്ക് അടുപ്പിച്ച് പിടിച്ച് ഉത്തരം ഉച്ചത്തിൽ പറയാനായിട്ട് ശ്രദ്ധിക്കാം. റെഡിയല്ലേ?
Yes.
Your time starts now. കർത്താവിന്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കുന്നത് എവിടെ?
ഷീലോഹൈ.
Right answer. ശിക്ഷ നടന്ന രാജാക്കന്മാരെ അഭിഷേകം ചെയ്തതാര്?
സാമുവേൽ.
റോങ്. യേശു കൈകൾ ഉയർത്തി ശിഷ്യന്മാരെ അനുഗ്രഹിച്ചതായി ലൂക്കാസ് സുവിശേഷം രേഖപ്പെടുത്തുന്ന സന്ദർഭമേത്?
സ്വർഗാരോഹണം.
യെസ്, ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കുന്നത് എന്ത് വഴിയാണ്?
കുരിശുവഴി.
റൈറ്റ്. ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ നിനക്കറിഞ്ഞുകൂടെ എന്ന് സാംസനോട് ചോദിച്ചത് എത്ര ആളുകൾ?
3000.
റൈറ്റ്. പ്രഭാഷകൻ 46-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്?
34.
റോങ്. അവന്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകം ഏത്?
സങ്കീർത്തനം 22:18.
റൈറ്റ്. ഒരു കാലത്ത് നമ്മൾ മറ്റുള്ളവരെ പോലെ എന്തിന്റെ മക്കളായിരുന്നു?
ക്രോധത്തിന്റെ.
റൈറ്റ്. മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ വരാത്ത ഗോത്രം?
യാബേശ് ഗിലെയാദ്.
റൈറ്റ്. ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിന്റെ ആധിപത്യവും ഈ വാക്കുകൾ ആരുടേതാണ്?
പൗലോസ് ശ്ലീഹായുടെ.
റോങ്. യെസ്, അൽഫോൻസ നന്നായിട്ട് ഉത്തരം പറഞ്ഞത് നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. നെക്സ്റ്റ്, ആറാമതായി ഹോട്ട് സീറ്റിലേക്ക് എത്തുന്നത് പൂവത്തോട്ട കുടുംബത്തിൽ നിന്ന് ദീപ്തിയാണ് ഈ ഹോട്ട് സീറ്റിലേക്ക് എത്തുന്നത്. മൈക്ക് ടെസ്റ്റ് ചെയ്യാം. നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിലെ അവസാനത്തെ റൗണ്ടാണ് റാപ്പിഡ് ഫയർ റൗണ്ട്. ആറാമത്തെ ചാൻസിൽ ഹോട്ട് സീറ്റിലേക്ക് എത്തുന്നത് പൂവത്തോട്ടത്തിൽ ദീപ്തി. ഓക്കെ, റെഡിയല്ലേ? Your
hello.
Mic test ചെയ്താണ്. Your time starts now. ജഫ്തയ്ക്കെതിരെ യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ ചെന്നത് എവിടെ?
സഫോണിൽ.
റൈറ്റ്. അവർ ആരുടെ ഭരണമാണ് ജനങ്ങളുടെ കലാപത്തിന് കാരണമായത്? വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം.
ജെറോബോവാമിന്റെ.
റൈറ്റ്. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം ആരുടെ മനസ്സാണ് തുറന്നത്?
ശിഷ്യന്മാരുടെ, അപ്പസ്തോലന്മാർ.
ആര് ആരുടെ മനസ്സാണ് തുറന്നത്?
ഈശോ ശിഷ്യന്മാരുടെ.
Right answer. യേശുക്രിസ്തുവിന്റെ ദുർഗ്രഹമായ ചുമതലയെക്കുറിച്ച് പ്രസംഗിച്ചത് ആര്?
പൗലോസ്.
റൈറ്റ്. ബെഞ്ചമിൻ ഗോത്രത്തിൽ പ്രഗത്ഭന്മാരായ എത്ര ഇടത് കയ്യന്മാരുണ്ടായിരുന്നു?
700.
റൈറ്റ്. പ്രഭാഷകൻ 42-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകം ഏത്?
സങ്കീർത്തനം 100.
പൗലോസ് രക്ഷയുടെ സദ്വാർത്തയെ വിശേഷിപ്പിക്കുന്ന മറ്റൊരു വാക്ക്?
സത്യത്തിന്റെ വചനം.
റൈറ്റ്. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ യുദ്ധം ചെയ്യാൻ ആദ്യം ആര് പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്യുന്നത്?
യൂദ.
റൈറ്റ്. ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണെന്ന് ആരെ കുറിച്ചാണ് യേശു പറഞ്ഞത്?
സക്കേവൂസിനെ കുറിച്ച്.
റൈറ്റ്. റൈറ്റ്. ദീപ്തി നന്നായിട്ട് ആൻസർ ചെയ്തു. നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഈ റാപ്പിഡ് ഫയർ റൗണ്ടിൽ ഏഴാമതായി ഹോട്ട് സീറ്റിലേക്ക് എത്തുന്നത് പ്ലാനിക്കൽ ഫാമിലിയിൽ നിന്നും ബീനയാണ് ഈ ഹോട്ട് സീറ്റിലേക്ക് എത്തുന്നത്. ഓക്കെ, റാപ്പിഡ് ഫയർ റൗണ്ടിൽ ഏഴാമത്തെ ചാൻസിൽ ഹോട്ട് സീറ്റിൽ പ്ലാനിക്കൽ കുടുംബത്തിൽ നിന്നും Beena. Your time, mic അടുപ്പിച്ചിരുന്നു. Your time starts now. Samson ഒരു സ്വൈരനെ കണ്ടുമുട്ടിയത് ഇവിടെ വെച്ച്?
ഗാസായിൽ വെച്ച്.
റൈറ്റ്. സ്ത്രീകൾക്ക് അധീനനായ അഭിലാഷങ്ങൾ കീഴ്പ്പെടുത്തിയത് ആരെ?
സോളമന്.
എപ്രകാരമാണ് ഈശോ ശിഷ്യന്മാരുടെ നിയമത്തെ സൂക്ഷിച്ചുകൊള്ളുവെന്ന് പറഞ്ഞത്?
പാസ്.
എന്തിന്റെ കാര്യത്തിൽ ആടി ഉലയരുത് എന്നാണ് ശ്ലീഹായുടെ ഉപദേശം?
പാസ്.
രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു?
18,000.
റൈറ്റ്. പ്രഭാഷകൻ 45-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്?
20.
റോങ്. ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ ഉയിർത്തെഴുന്നേൽക്കുകയും വേണമെന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകം?
യെശയ്യാ.
റോങ്. ആത്മാവിന്റെ വാളെന്നതുകൊണ്ട് എന്താണ് ശ്ലീഹ വിവക്ഷിക്കുന്നത്?
രക്ഷ.
റോങ്. ഹർഷോമിന്റെ പുത്രനാര്?
ജോനാഥൻ.
റൈറ്റ്. കൃഷിക്കാർ പരിക്കേൽപ്പിക്കുകയും പുറത്തേക്ക് എറിയുകയും ചെയ്തതാര്?
മൂന്നാമത്തെ ഭൃത്യന്.
Yes, right answer. Congratulation Beena. നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം, നല്ലൊരു കൈയ്യടി കൊടുക്കാം. റാപ്പിഡ് ഫയർ റൗണ്ടിൽ അവസാനമായി ഹോട്ട് സീറ്റിലേക്ക് എത്തുന്നത് ചെറുകരക്കുന്നേൽ ഫാമിലിയിൽ നിന്നും. ചെറുകരക്കുന്നേൽ ഫാമിലിയിൽ നിന്നും ലിസിയാണ് ഈ ഹോട്ട് സീറ്റിലേക്ക് എത്തുന്നത്. റാപ്പിഡ് ഫയർ റൗണ്ടിന്റെ അവസാനത്തെ ചാൻസ് ആണിത്.
ഹലോ.
മൈക്ക് ചെക്ക് ചെയ്യും.
ചെയ്തു.
റെഡി അല്ലേ?
ആ.
Yes, your time starts now. Benjamin ഗോത്രക്കാരുടെ പട്ടണം ഏത്?
പാസ്.
വാക്കുകളിലൂടെ വിശ്വാസനായ ദീർഘദർശിയായി അറിയപ്പെട്ടതാണ്?
സാമുവൽ.
റൈറ്റ്. സംഭവിക്കാൻ പോകുന്നവയോർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ആരാണ് അസ്തപ്രജ്ഞരാകുന്നത്?
ഉപവാസികൾ.
റൈറ്റ്. ലൗകിക യജമാനന്മാരെ ആരെ എന്ന പോലെയാണ് അനുസരിക്കേണ്ടത്?
ക്രിസ്തുവിനെ എന്നപോലെ.
റൈറ്റ്. എത്ര പേരാണ് റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്?
600.
പ്രഭാഷകൻ 48-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്?
25.
റൈറ്റ്. അവൻ നിയമലംഘകരോടുകൂടി എണ്ണപ്പെട്ടത് എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകം ഏത്?
യേശയ്യ
യെശയ്യാ അധ്യായം വാക്യം.
53:12.
Very good. നിങ്ങൾ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ എന്ന് പറയുന്നതാണ്?
പൗലോസ്.
റൈറ്റ്. ഫിലിസ്ത്യൻ പ്രഭുക്കന്മാരുടെ ദേവനാര്?
ദാഗോൺ.
യെസ്. ഗുരു നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക എന്ന് പറയുന്നതാര്?
ഫരിസേയർ.
ഫരിസേയർ കറക്റ്റ് ആൻസർ അല്ല, കുറച്ചുകൂടെ ഉണ്ട്.
ചില ഫരിസേയർ.
ചില ഫരിസേയർ മാർക്ക് തരാൻ പറ്റത്തില്ല, കുറച്ചുകൂടെ ഉണ്ട്.
ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ.
ആ റൈറ്റ്. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ എന്നാണ് റൈറ്റ് ആൻസർ. നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. ഓക്കെ, ലിസിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.